ഇതെന്താണെന്നറിയാവോ? ഇന്ന് മാർക്കറ്റിൽ പോയപ്പോ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നാണേ. നൂൽക്കോലെന്നൊക്കെയാണ് അവര് കടക്കാര് പറഞ്ഞു തന്നെ. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇപ്പം കണ്ടുവരുന്നുണ്ട്. ക്യാബേജ് കുടുംബത്തിൽപ്പെട്ട ഒരു അംഗമാണ് ഇവൻ. അപ്പൊ ഇതിന് വേറെ ഒരുപാട് വെറൈറ്റി പേരുകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ വാങ്ങിച്ചിട്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന പേരുകളൊക്കെ ഒന്ന് പറ കേട്ടോ. അപ്പൊ ഇവിടെ നൂൽക്കോലെന്നൊക്കെയാണ് പറയുന്നത്. കാര്യം വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് നൂല് പോലെ അതിന്റെ തണ്ടുള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്കിത് ഒന്ന് തോരൻ വെച്ചാലോ? ഇതിന്റെ ഔഷധ ഗുണങ്ങളോ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളോ ഡീറ്റെയിൽസ് ഒക്കെ അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. ആദ്യം നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ആ കാബേജിന്റെ ഒക്കെ ഒരു മണമൊക്കെയാ. ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും തൊലിയൊക്കെ കളയുന്നല്ലേ. നമ്മുടെ നാട്ടിൽ അധികം കണ്ടുവരാത്ത സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ടൗണിലോട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. തൊലിക്ക് ഇച്ചിരി കട്ടിയുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകിയെടുക്കാം. ഇതിൻ്റെയും കൂടെ കളയാം. ഇതിൻ്റെ ഉണ്ടല്ലോ ഈ നടുഭാഗത്ത് ഒരു കട്ടിയുണ്ട് കേട്ടോ, അത് നമുക്കങ്ങ് കളഞ്ഞേക്കാം. എന്നിട്ടങ്ങ് കൊത്തി അരിയാം. അല്ലേ തന്നെ നമുക്ക് കാബേജ് പോലെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വരുമ്പോഴേ ആ നടുക്കത്തെ കട്ടിയുള്ള ഭാഗം കളഞ്ഞാലും മതിയേ. നമ്മുടെ നൂൽക്കോലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കാബേജിന്റെ ഒരു സ്മെല്ലൊക്കെയാണ്. ഇനി അതിലേക്ക് നമ്മൾ സവോള, ചെറിയൊരു സവോള. ഇനി നമ്മളെ പച്ചമുളക് അരിഞ്ഞിടുവാണേ. എരിവിന് പാകത്തിന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിടും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, ഒരു തണ്ടൂടെ ഇട്ടോ, നല്ലതല്ലേ. ദാ കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച്, ഒരു അരമുറി തേങ്ങയുടെ പകുതി കേട്ടോ, കുറച്ച് തേങ്ങ നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തു. പാൻ അടുപ്പ് വെച്ചു, ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതെല്ലാം കൂടെ എണ്ണയിലിട്ടിട്ടേക്കാം. ഒരു ലേശം കൈവെള്ളം കുടയാം കേട്ടോ, ലേശം വെള്ളം. ഇത് ഞാനിങ്ങനെ വെച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെയാണോ വെക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. മൂടി വെച്ചേക്കാം. നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കാം. വെള്ളമൊക്കെ വറ്റി ഇതാ നല്ല സെറ്റായി. വെന്തോന്ന് നോക്കാവേ. ഉം വെന്തിട്ടുണ്ടേ. നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ നൂൽക്കോൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു പ്രാവശ്യമൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി വെക്കണം. കാബേജിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെ നല്ലതാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.